ഒരെണ്ണമുണ്ട്. ദേ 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 കിടുക്ക സാധനം, കിടുക്ക സാധനം. ഹായ് ഫ്രണ്ട്സ്, കുട്ടനാടൻ ഫിഷിങ്ങിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മുടെ ഒരു സഹോദരനെ, നമ്മുടെ ഒരു സുഹൃത്ത് ചൂണ്ടയിടാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹം താമസിക്കുന്നത് തിരുവാർപ്പിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ ചൂണ്ടയിടാനായിട്ട് നമ്മുടെ കായലിൽ വന്നിരിക്കുകയാണ്. അപ്പം അദ്ദേഹം കപ്പ കോർത്ത് ചൂണ്ടയിടുകയാണ്. അപ്പം നമുക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ടോ നമുക്ക് നോക്കിയിട്ട് വരാം. ഇതാണ് ആള്. പയ്യെ ചൂണ്ടയിടൽ തുടങ്ങി. അണ്ണാ, അണ്ണൻ്റെ പേരെന്നാണ്? അനിൽ. അനിൽ തിരുവാർപ്പ് അല്ലേ? ഈ പണിയില്ലാത്ത സമയത്തേ ചൂണ്ടയിടാൻ വരുന്നത്, ടൈം പാസിന് വേണ്ടി ചൂണ്ടയിടാൻ വരുന്നതാണ്. അതുപോലെ തന്നെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരു രസവും കറിക്കുമാകും. അപ്പം ഈ ചൂണ്ടയിടൽ എന്ന് പറഞ്ഞ ഒരു ഹരമാണല്ലോ. അപ്പം അങ്ങനെ രാവിലെ കപ്പയൊക്കെ മേടിച്ച് പുഴുങ്ങി ചൂണ്ട പരുവത്തിന് കൊണ്ടുവന്നിരിക്കുകയാണ്. കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പയ്യെ ഇരിക്കുകയാണ്. പിന്നെ എന്താ അഞ്ചാറെണ്ണം കിട്ടിയായിരുന്നു. ഞാൻ വരുന്നതിന് മുമ്പേ രണ്ട് മൂന്നെണ്ണം കിട്ടിയായിരുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ഏതായാലും നമുക്ക് നോക്കാം.
കിലോ വലയൊക്കെ വേണം. എത്ര രൂപ വേണം അജി?
പത്ത് കിലോ വില വേണമെന്നുണ്ടെങ്കിലേ പത്തൊമ്പതിനായിരം രൂപ വേണം.
ഏ അതിന്റെ ഇടക്ക് സാധനം എല്ലാം കൂടെ കൂട്ടിയാണോ?
പിന്നെ
ഏ
ആ ഒരെണ്ണമുണ്ട്, ഒരെണ്ണമുണ്ട്. ദേ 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 കിടുക്ക സാധനം, കിടുക്ക സാധനം കണ്ടോ? അതാണ് കരിമീൻ. ദേ കണ്ടോ, കിടുക്ക സാധനം. ഒന്ന് കൈ വെച്ച് കാണിച്ചാണോ? ദേ കണ്ടോ, കിടുക്ക സാധനം. വരാലേ നമ്മൾ മേടിച്ചാ കേട്ടോ. അതേ, ഇതാണ് കപ്പ കോർക്കുന്നത്. ഇതുണ്ട്, ഇത്രയുള്ള പരിപാടി. അതിൻ്റെ ചൂണ്ടയുടെ ചുണ്ട് വെളിയിൽ കാണരുത്. കണ്ടു കഴിഞ്ഞാൽ അവൻ പേടിച്ച് മാറി നിൽക്കും, അടിക്കത്തില്ല.
ദേ കപ്പ ഓർക്കുന്നു, ഒന്നും കൂടെ കാണിച്ചു തരാം. ദേ കൊണ്ടുപോകണം.
ഈ പുള്ളിയെ കൂടെ വിളിക്കേ. ചൂണ്ടയിട്ട് വരാൻ ഞാൻ പുള്ളിയെ കൂടെ വിളിക്കും.
അത് നല്ലൊരു കൊത്തായിരുന്നല്ലേ, നല്ലൊരു കൊത്തായിരുന്നു, പക്ഷെ കിട്ടിയില്ല. അത് പരല കണ്ടാന്ന് തോന്നുന്നു. ആ ഉണ്ട്, അടുത്തതുണ്ട് അടുത്തതുണ്ട്. പരല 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 കുറുവായ. അത് കുറുവായാണേ. ഇത് ഇത് കണ്ട കണ്ട എൻ്റെ വലി കണ്ടപ്പോഴേ എനിക്ക് തോന്നി. ഏ അതങ്ങനെ ആർത്തി മൂത്ത് വലിക്കത്തില്ല. കുറുവ. ആ അടുത്തത് അതും പരലോ, അതും പരലോ, അതും പരല്.
അത് വലക്കകത്തോട്ട് വെളിയിൽ പോകും. അതിനെ കളഞ്ഞേക്കാം.
ചെറിയ ആ കളഞ്ഞ്.
പോവായി.
ഉണ്ട് ഉണ്ട്, ചെറിയ വള്ളത്തിൽ മഞ്ഞ.
മഞ്ഞപ്പള്ളത്ത്
ആ അത് കോർത്ത് മേടിച്ചോ. അതേ ഇതുണ്ടോ?
റിവേഴ്സ് പോന്ന ചെമ്പലുണ്ട്.
ഓ കരിമീൻ ദേ ഇത് കണ്ടോ, ചെതുമ്പൽ അടുത്ത് നിന്നതിൻ്റെ അല്ലേ? ഇത് കണ്ടോ, അന്ന് കിട്ടിയ കരിമീനാണ്. ദേ കണ്ടോ, ഇത് കൂടിനകത്ത് അഴക്കുന്നില്ല, അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് കണ്ടോ, ഇത്ര സാധനം കിട്ടിയിട്ടുണ്ട്. വരാലുണ്ട്, വരാൽ വിലയ്ക്ക് മേടിച്ചതാണ്. നാടൻ വരാൽ കണ്ടപ്പോഴത്തേക്കിനെ അതിന് വേണമെന്ന് പറഞ്ഞ് മേടിച്ചതാണ്. ഇത് കണ്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇത് കണ്ടോ, ഇതൊക്കെ സാധനം.